المغضوب عليهم ولا الضالين. آمين.
Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ ഇത് എന്നും എഴുന്നേൽക്കുന്ന പോലെ 3:30-ക്ക് നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണിയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ പള്ളിയിലൊക്കെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ വെറുതെ ഒരു 5 മിനിറ്റ് ഒന്ന് പോയി നിന്ന്, പിന്നെ പുറത്ത് നല്ല തണുപ്പായിരുന്നു. അപ്പം സത്യം പറഞ്ഞപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലൊന്നും ഇരിക്കാൻ വയ്യ, ഇങ്ങനെ ചുട്ടെടുക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, പുഴുങ്ങിയെടുക്കുക എന്നൊക്കെ, ആ രീതിയിലാണ് അവസ്ഥ. പക്ഷെ ഈ ഒരു സമയത്തൊക്കെ ബാൽക്കണിയിൽ പോയിരിക്കുമ്പോൾ നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റ് അവിടെ ഇരുന്നു. അതിനുശേഷം നമ്മൾ പണി തുടങ്ങി. ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് വന്ന് ഞാൻ കുറച്ച് നേരം ഒരു അരമണിക്കൂർ, കാരണം എനിക്ക് ഫുഡ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അതാവുന്ന സമയം ഞാൻ വെറുതെ ഇരിക്കുകയാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഭാഗങ്ങൾ വായിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതായിട്ട് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ICDSൻ്റെ ഹോം സയൻസാണ് നോക്കുന്നത്. അതിൽ ഇപ്പം നമ്മൾ റിവിഷനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം റിവിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും പഠിച്ചിട്ടൊന്നുമല്ല റിവിഷൻ ചെയ്യുന്നത്, പക്ഷേ ഇനി റിവിഷൻ ചെയ്ത് തുടങ്ങണം എന്നുള്ളതുകൊണ്ടാണ് അത് റിവിഷൻ ചെയ്യാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊന്നും പഠിക്കാനിരുന്നിട്ടില്ലെങ്കിലും മുൻപ് പഠിച്ചതെല്ലാം ഒന്ന് റിവിഷൻ ചെയ്തെടുത്ത് അതിനുശേഷം പിന്നെ സമയം ഒരുപാടുണ്ട്, ഒരുപാടെന്നൊന്നുമില്ല എന്നാലും പറയാം, സമയമുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റിവിഷനൊക്കെ ചെയ്തെടുത്ത് പഠിച്ചതൊക്കെ ഒന്ന് ഓർത്ത് വെക്കണം എന്നുള്ളൊരു മൈൻഡ് കൊണ്ടാണ് റിവിഷന് വേണ്ടിയിട്ട് ഇരിക്കുന്നത്. ഓക്കെ, അപ്പം പലരും ചോദിക്കാറുണ്ടായിരുന്നു, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ നോട്ട്സൊക്കെ എവിടെ നിന്നാണെന്ന്, നോട്ട്സൊക്കെ ഷെയർ ചെയ്യുമോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇത് എൻട്രിയുടെ പെയ്ഡ് നോട്ടാണ്, ഇതെനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ ടെലിഗ്രാമിൽ നമ്മുടെ ICDSൻ്റെ ചാനലിൽ നമുക്ക് എന്താ പറയുക, അത്ര പ്രശ്നമില്ലാത്ത നോട്ട്സൊക്കെ, അതുപോലെ തന്നെ നമുക്ക് പെയ്ഡ് അല്ലാതെ വരുന്ന നോട്ട്സൊക്കെ കിട്ടുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട് ചെയ്തിട്ടില്ല. കാരണം ഇപ്പം ഞാൻ ടെലിഗ്രാമിൽ ആക്റ്റീവ് അല്ല. അപ്പം അറിയാമല്ലോ എൻ്റെ ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഭയങ്കര ബിസിയാണ്. അപ്പോൾ ടെലിഗ്രാമിലോട്ടൊന്നും കയറി നോക്കാനുള്ളൊരു സമയം പോലും കിട്ടില്ല. അപ്പം നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുട്ടികളെല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചു, അവരെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ അടുത്ത് 2-3 പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ് പ്രാർത്ഥനകളൊന്നും കാണിക്കാറില്ലല്ലോ എന്ന്. അപ്പം അതൊന്നും ഡേ ഇൻ my ലൈഫിൽ കാണിക്കണമെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അതുകൊണ്ട് ഇന്നിപ്പം ഞാൻ ആ കാര്യങ്ങളും കൂടെ കാണിക്കാമെന്ന് കരുതി. എപ്പോഴും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുട്ടികൾ കിടന്നു, ഷർഫൊക്കെ ദേ പോവുകയാണ്.
ഷെഫൊക്കെ ഈ ഒരു സമയമാകുമ്പോൾ ഒരു 6 മണിക്ക് മുന്നേ തന്നെ ഷെഫൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സാധാരണഗതിയിൽ ഞാൻ പഠിക്കാനിരിക്കാറാണ് പതിവ്. കാരണം പിന്നെ എനിക്ക് വേറെ ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് പഠിക്കാനിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ കിടന്നു. കാരണം എനിക്കിന്ന് വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ ഞാൻ കിടന്നു. ഒരു 9:30 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. എഴുന്നേറ്റു, ബെഡൊക്കെ ഒന്ന് ആദ്യം വിരിച്ചിടാമെന്ന് കരുതി. അതിന് ശേഷം 10 മണിയാകുമ്പോൾ നമുക്ക് ഡ്യൂട്ടി ടൈം തുടങ്ങും. 10 to 6 ആണ് നമ്മുടെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടി തുടങ്ങിയപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മെയിനായിട്ടും എല്ലാവരുടെയും വർക്ക് ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കുക, അതിനെ ഫോളോ അപ്പ് ചെയ്യുക, പിന്നെ ക്ലയൻസുമായിട്ട് സംസാരിക്കുക, കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഒരു പുതിയ ക്ലയൻറ്റായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു. അവരായിട്ട് ഞാൻ സംസാരിച്ചു, അവരുടെ റിക്വയർമെൻറ്റ്സ് ഒക്കെ എഴുതിയെടുത്തു. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും അധികം എപ്പോഴും ഗൂഗിൾ മീറ്റോ അല്ലെങ്കിൽ വാട്സപ്പ് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അതൊന്നും ഇപ്പം നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് ആദ്യമേ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പം അവന് കുറച്ച് ബ്രെഡൊക്കെ വാട്ടിക്കൊടുത്തു. ബ്രെഡ് മധുരം ഇട്ടിട്ട് പഞ്ചസാര ഇട്ട് കോഴിമുട്ടയൊക്കെ വെച്ചിട്ട് അതിന് ശേഷം അവർ ചായ കുടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ബാക്കി ഭാഗങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പം ഇന്നിപ്പോൾ വർക്ക് ഫ്രം ഹോം ആയിട്ട് നമുക്ക് രണ്ടും നടക്കും. ഫോണിലാണ് നമ്മുടെ ജോലികളൊക്കെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പഠിക്കാനും കൂടെ ഇരുന്നു. കാരണം ഒരു 2 മാസത്തോളമായി ഇതുപോലെ ഒന്ന് പഠിക്കാനിരുന്നിട്ട്. അപ്പോൾ ഇന്ന് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് ആഗ്രഹം. എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രയും പഠിക്കണം. പക്ഷേ ടൈം കുറവാണ്, സത്യം പറഞ്ഞാൽ കുറവാണ്. നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് പഠിക്കാനിരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ എന്നാലും എന്തായാലും വർക്ക് ഫ്രം ഹോം ആണ്. അപ്പോൾ ആ ഒരു സമയം നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ പഠിക്കണം എന്ന് തീരുമാനിച്ചിട്ട് ഇരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബുക്ക് ഒരു കയ്യിലുണ്ട്, അതേപോലെ തന്നെ ഓഫീസിലെ ബുക്ക് മറ്റൊരു കയ്യിലുണ്ട്. രണ്ടും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മുടെ പരിപാടി. അങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു 2:30 ആയപ്പം ഷെർഫൊക്കെ വിളിക്കുന്നത്, ഡ്രസ്സ് മാറ്റി നിൽക്കുക എല്ലാവരും, ഒന്ന് ടൗണിൽ വരെ പോകണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഷെർഫുക്കൻ്റെ ഷോപ്പിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എനിക്കാണെങ്കിൽ ഓൺ ഡ്യൂട്ടിയാണ് ഞാൻ. അപ്പം എൻ്റെ നോട്ട് പാഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാനും ഇറങ്ങി. കാരണം എനിക്ക് അതെനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഷെർഫൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് കൂടെ പോകാതിരിക്കാനും പറ്റില്ല. അപ്പം ആ ഒരു സമയത്താണ് ഒരു ക്ലയൻറ്റ് വിളിക്കുന്നത്. അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തു. എന്നിട്ട് അത് വർക്കൊക്കെ ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിന്ന് തന്നെ ഇന്ന് രാത്രി തന്നെ നമുക്ക് ആവശ്യമുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോഴേക്കും ലേറ്റായി. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു പുറത്തുനിന്ന് നോമ്പ് തുറക്കാം. ഞാൻ ആക്ച്വലി കറിയും ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലേറ്റായപ്പം പിന്നെ നമ്മൾ പുറത്തുനിന്ന് നോമ്പ് തുറക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ റഹ്മത്ത് ഹോട്ടലിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കയറി. നല്ല പലഹാരങ്ങളൊക്കെ ആയിരുന്നു. അത് പൊതുവേ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പലഹാരങ്ങൾ അത്ര ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷേ ഇത് ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു. പിന്നെ വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ജ്യൂസും ഫ്രൂട്ട്സും അതുപോലെ തന്നെ പലഹാരം വെച്ചിട്ട് നമ്മൾ നോമ്പ് തുറന്നു. പിന്നെ നമ്മൾ പൊതുവേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ പത്തിരി കഴിക്കാറില്ല, പലഹാരങ്ങളുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ. അത് ചില ദിവസങ്ങളിൽ മാത്രമേ, റെയറായിട്ട് മാത്രമേ അങ്ങനെ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ ഷെഫൊക്കെ അതൊക്കെ കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോയി. അതുപോലെ ഞങ്ങളവിടെ പുറത്തൊക്കെ നിന്നു. അതിനുശേഷം പിന്നെ നമ്മൾ ബീച്ചിൽ പോയി. ബീച്ചിൽ പോയി കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ നേരത്തെ വീട്ടിലെത്തിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോയി. അവിടെ പോയി കുറച്ച് ഐസച്ചാറൊക്കെ വാങ്ങിച്ച് തിന്നു. നോൻപിന് ഐസച്ചാറ് ഉപ്പിലിട്ടെന്നൊക്കെ പറയുന്നത് ഒരു വികാരമാണ്. പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാരുടെ ഒരു എന്താ പറയുക ഭയങ്കരമായൊരു വികാരമാണ്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ റോഡ് ഫുൾ ആളുകളായിരിക്കും ഈ വക സാധനങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ലതല്ല, ഹെൽത്തി അല്ല എന്നൊക്കെ അറിയാം, പക്ഷേ അതൊരു എന്താ പറയുക വികാരമാണ്. പക്ഷേ ഞങ്ങൾ കഴിക്കാൻ പോകാറില്ല. നോമ്പ് തുടങ്ങിയിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഐസച്ചാർ കഴിക്കുന്നത് കേട്ടോ. പക്ഷേ ആളുകൾ നിറയെ ആളുകളായിരിക്കും. ഓക്കെ, അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞ് ഒരു 9:30 ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം രാവിലെ 3 മണി 3:30 ആകുമ്പോൾ നമുക്ക് എണീക്കണമെന്നുള്ളതാണ്, അത്താഴത്തിനുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ നേരം വൈകിട്ട് വീട്ടിലെത്തി കഴിഞ്ഞാൽ ഉറക്കം ലേറ്റാവും. അപ്പോൾ പിന്നെ എഴുന്നേൽക്കലൊക്കെ ഒരു പക്ഷേ ഒരു തവണ ഇതേപോലെ ലേറ്റായിട്ട് ഞാൻ അറിഞ്ഞില്ല, അലാറം അടിച്ചതുപോലെ അറിഞ്ഞില്ല. ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് കണ്ണുറക്കുന്നത്. പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അതേപോലെ ഒന്നും ആവണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ വേഗം തന്നെ 10 മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തി. അതിന് ശേഷം നിസ്കരിക്കാനൊക്കെ നിന്നു. ഇനി ഞാനിത് കാണിക്കില്ല കേട്ടോ. ഇപ്പം എനിക്കങ്ങനെ എന്താ പറയുക ഇങ്ങനത്തെ കാര്യങ്ങൾ പേഴ്സണലായിട്ട് നമുക്ക് ഡീൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കണം എന്ന് വലിയ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ നിങ്ങൾ പലതവണ ചോദിച്ചതുകൊണ്ട് ഞാൻ കാണിച്ചു തന്നത്. നമ്മൾ കിടക്കുന്നപ്പോഴേക്കും AC ഒന്നിട്ടിട്ട് എന്താ പറയുക എവിടേക്കും ആവുന്നില്ല. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. 16-ലിട്ടിട്ട് നമുക്കൊരു തണുപ്പ് പോലും വരുന്നില്ല. അപ്പം വീടിനുള്ളിലുള്ളൊരു ചൂടുകൊണ്ട് ആവാം നമ്മളൊക്കെ എന്താ പറയുക തണുപ്പൊന്നും അങ്ങ് വരുന്നില്ല. അപ്പോൾ നമ്മൾ AC ഒക്കെ ക്ലീൻ ചെയ്തു. അതിനുശേഷം നമ്മൾ കിടന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.